ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, ഇവിടെ നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല രീതിയിൽ പോകുന്നുണ്ട് അൽഹംദുലില്ലാ. ഇടയ്ക്ക് കുടുംബത്തിൻ്റെ കൂടെ പുറത്തൊക്കെ പോയി ചുറ്റിക്കറങ്ങി വരാൻ ആഗ്രഹിക്കാത്ത ആരാണുള്ളത് അല്ലേ? അപ്പോൾ നമ്മളും അങ്ങനെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എപ്പോഴും ഇങ്ങനെ റൂമിൽ അടച്ചു പൂട്ടിയിരിക്കുമ്പോൾ ഒരു ഔട്ടിങ്ങൊക്കെ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ പോയപ്പോഴുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കണോ? ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഉച്ചക്കത്തെ വിശേഷങ്ങളാണ്. ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. നെയ്ച്ചോറായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഇവിടെ സ്ഥിരം പരിപാടി ഈ ഷവായ കൊണ്ടുവരലാണ് കേട്ടോ. മക്കളെ ഫേവറേറ്റ് ആണ്. അപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവർക്കത് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് പിന്നെ പണിയും എളുപ്പമായി. വേറെ കറി, ഉപ്പേരി, മീൻ ഫ്രൈ അങ്ങനെയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു നെയ്ച്ചോറ് അങ്ങോട്ട് വെച്ചേക്കും, പിന്നെ ഇതിങ്ങനെ കൊണ്ടുവരും. അത് ഇടയ്ക്കിടയ്ക്കുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതാ പിന്നെ സലാഡ് അങ്ങനെയൊക്കെ ആയിട്ട് ഉച്ചക്കത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. ഇതിപ്പോൾ നമ്മൾ ലുലുവിൽ പോയപ്പോൾ കുനാഫ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു രീതിയിലുള്ള കുനാഫ ഇതാ ഫസ്റ്റ് ടൈമായിട്ട് കഴിക്കുന്നത്. ചീസ് വരുന്ന ചീസി കുനാഫ. നമ്മൾ സാധാരണ കണ്ടിട്ടുള്ളത് ആ എന്താ പറയുക വെർമിസെല്ലി വെച്ചിട്ടുള്ള സാധാരണ കുനാഫയല്ല, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളത് ലുലുവിൽ കണ്ടപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് വാങ്ങിയതാണ് കേട്ടോ. ഒരുപാട് ഇഷ്ടമായി, നല്ല ടേസ്റ്റാണ് കേട്ടോ. സാധാരണ വെർമിസെല്ലി വെച്ചിട്ടുള്ള കുനാഫനെ എല്ലാവർക്കും നല്ല ഇഷ്ടമാവും, നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ചും കൂടി ടേസ്റ്റ് കൂടിയ ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. കൂടുതൽ ചീസും അതേപോലെ തന്നെ ആ പിസ്തേൻ്റെ ടേസ്റ്റൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പേരിൻ്റെ വെറൈറ്റി കൊണ്ട് ഫേമസ് ആയിട്ടുള്ള ഒരു ഡിഷാണല്ലേ നമ്മളെ കുനാഫ. കുറേ വർഷങ്ങൾക്ക് മുന്നേയൊക്കെ നമ്മൾ കുനാഫ കുനാഫ എന്ന് കേൾക്കുമ്പോൾ ഇതിപ്പോൾ എന്താ സംഭവം, ആരാണ് ഇപ്പോൾ ഇതെന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു വെറൈറ്റി നെയിം കൊണ്ടും പിന്നെ അതിൻ്റെ ടേസ്റ്റ് കൊണ്ടൊക്കെ ആയിട്ട് ഇത് അയാൾ നല്ല ഫേമസ് ആണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണല്ലോ. ഇവിടെ നമ്മൾ ലുലുവിൽ എപ്പോൾ പോയാലും ഇത് വാങ്ങിക്കാതെ പോരൂല കേട്ടോ. പിന്നെ നമ്മൾ നാട്ടിൽ കിട്ടാത്ത ഒരു ഫ്ലേവറിലുള്ളതാണ് ഇത് കേട്ടോ. വെർമിസെല്ലി വെച്ചിട്ടുള്ളത് നാട്ടിലും അവൈലബിൾ ആണ്. പക്ഷേങ്കിൽ ഈ ഒരു ഐറ്റം ആയപ്പോൾ പിന്നെ ഇടയ്ക്കൊക്കെ ഇത് വാങ്ങിക്കൂട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മളിന്ന് ലുലുവിൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള വേറെ സ്നാക്സ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയിട്ടാണ്. നാട്ടിൽ കിട്ടുന്ന ഐറ്റംസുകൾ നമ്മളങ്ങനെ വാങ്ങൂല, അതല്ലാതെ കാണുന്നതൊക്കെ ഇടയ്ക്ക് വാങ്ങിയിട്ട് കഴിച്ച് നോക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പൊട്ടറ്റോ ബണ്ണാണ്, ഉള്ളിൽ ചീസ് വരുന്നത് കേട്ടോ. അതും നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. ഇതിപ്പോൾ ഇതാ നമ്മളൊന്ന് പുറത്തൊക്കെ പോയ വിശേഷങ്ങളാണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെ റൂമിൽ തന്നെ ഇരിക്കൂല. ഇക്കാക്ക് ലീവ് ഉള്ളതിനനുസരിച്ചൊക്കെ നമ്മൾ പുറത്ത് പോകും കേട്ടോ. ഇക്കാക്ക് ഉച്ച വരെ ഡ്യൂട്ടി, അത് കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആണ് കേട്ടോ ആള്. പക്ഷെ ചില ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഏറ്റെടുത്തിട്ട് വരും. അപ്പോൾ പിന്നെ നമുക്ക് പോകാനൊന്നും പറ്റില്ല കേട്ടോ.
ഇന്നിപ്പോൾ കാര്യമായിട്ട് ആൾക്ക് പരിപാടികളൊന്നുമില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് പോയതാണ്. അപ്പോൾ നമ്മൾ പോകുന്നത് Khorfukkan ബീച്ചിലേക്കാണ് കേട്ടോ. ഇവിടെ വന്നേ മുതൽ ഞാൻ Sharjah കോർണിഷിൽ പോവാന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. എനിക്കെന്തോ കോർണിഷിൻ്റെ ഭാഗത്തൊക്കെ പോണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പോൾ ഇവിടെ ചൂടൊക്കെ അല്ലേ, അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് കാണാമെന്നുള്ള രീതിയിൽ ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇക്കാരണം നമുക്ക് Khorfukkan ബീച്ചിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇതാ ഖോർഫുഖാൻക്ക് പോകുമ്പോൾ ഇതേപോലത്തെ ടണൽ റോഡുകൾ ഒരുപാടുണ്ട് കേട്ടോ. 5 എണ്ണം ഉണ്ട്. നല്ല രസമാണ് അതിൻ്റെ ഉള്ളിലൂടെ പോകാനായിട്ടാ. ഞാൻ പിന്നെ കുറേ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്കത് ബോറിംഗ് ആവുമോ എന്ന് വിചാരിച്ചിട്ടാണ്. മുന്നേ ഞാൻ യൂട്യൂബൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇതിനെക്കുറിച്ച് നല്ല വിശദമായിട്ട് തന്നെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് ആ ടണലിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ. മല തുറന്നിട്ട് അങ്ങനെ റോഡ് ഉണ്ടാക്കിയതാണ്. എന്താ പറയുക, ഉള്ളിലൊക്കെ നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വൈബ് തന്നെയാണ് കേട്ടോ. അങ്ങനത്തെ 5 ടണൽ വരുന്നുണ്ട്, ഓരോന്നിനും ഓരോ പേരുകളൊക്കെ ആയിട്ട്. അങ്ങനെ എല്ലാ ടണലും കടന്ന് നമ്മളിതാ അവസാനം Khorfukkan ബീച്ചിലെത്തിയിട്ടുണ്ട്. നമ്മൾ വരുമ്പോൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇപ്പോൾ ചൂടുള്ള കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ട് തന്നെ അധികം തിരക്കും ബഹളമൊന്നും ഉണ്ടാവില്ല എന്നിട്ടോ. അതേപോലെ തന്നെ വന്നപ്പോൾ നമുക്ക് തോന്നി അധികം അത്ര ഒരുപാട് ആളൊന്നുമില്ല കേട്ടോ. പക്ഷേങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെയല്ല, നേരെ ഇങ്ങനെ ഇരുട്ടാവണതിനനുസരിച്ച് ആൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ചൂടൊന്നും ആർക്കും ഒരു വിഷയമല്ല കേട്ടോ. പണ്ടൊക്കെ നമ്മൾ വരുമ്പോൾ തണുപ്പ് സീസണിലാണ് ഇവിടെ കൂടുതലൊക്കെ ആളുകളെ കാണുന്നുണ്ടാവുക. പക്ഷേങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല കേട്ടോ. എല്ലാ സീസണിലും എവിടെ പോയാലും ആൾ തന്നെയാണ് കേട്ടോ. ആ ഒരു ഉച്ച സമയത്ത് മാത്രമേ ആൾ കുറവുള്ളൂ. വൈകുന്നേരം ആവാൻ കാത്തിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ ദാ വരി വരിയായിട്ട് വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കായിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ നമ്മൾ മുന്നേ വന്നിട്ടുണ്ട് കേട്ടോ Khorfukkan ബീച്ചിലേക്ക്. പക്ഷേങ്കിൽ അന്ന് ഇല്ലാത്ത ഒരു സംഭവം ഇവിടെ ഉണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാനാണ് ഇക്ക നമ്മളെങ്ങോട്ട് തന്നെ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദാ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളച്ചാട്ടമാണ്. അപ്പോൾ ദാ ഈ ഒരു വെള്ളച്ചാട്ടം കാണാനാണ് കേട്ടോ ആളുകൾ ഇങ്ങനെ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ചൂടുള്ള ടൈമിൽ ഇതിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ലൊരു ആശ്വാസം സുഖമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. നല്ല തണുപ്പുണ്ട്. പിന്നെ കാറ്റിനിങ്ങനെ വെള്ളത്തുള്ളികൾ ഇങ്ങനെ നമ്മൾ മേലേക്ക് ഇങ്ങനെ ചിതറി തെറിക്കുമ്പോൾ നല്ല രസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നേരം അവിടെ തന്നെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് അപ്പുറത്ത് ബീച്ചാണ് വരുന്നത്. ബീച്ചിലെ കാഴ്ചകളും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇരുന്നിട്ട് സംസാരിക്കുക, ഭക്ഷണം കഴിക്കുക, ഇതൊക്കെ തന്നെ പരിപാടി കേട്ടോ. പിന്നെ എവിടെ പോയാലും നമ്മൾ സ്ഥിരം ചെയ്യുന്ന കലാപരിപാടി, ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, റീൽസ് എടുക്കുക, ഇതൊക്കെ തന്നെ കേട്ടോ എല്ലാവരും ചെയ്യണത്. ആ ഒരു കാര്യം ചെയ്യാതെ ആരും ഇവിടുന്ന് പോവില്ല. ഇവിടെ നിന്നല്ല, ഇപ്പോൾ എവിടെ പുറത്ത് പോയിട്ടുണ്ടെങ്കിലും ഇതൊക്കെ തന്നെയാണല്ലോ കാഴ്ചകൾ. അപ്പോൾ നമുക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ട് ആ അസുഖം കേട്ടോ. ഇവിടെ എല്ലാവരും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നാച്ചുറലായിട്ടുള്ള വെള്ളച്ചാട്ടമൊന്നുമല്ല കേട്ടോ, ഇതിവിടെ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. എന്നാലും അതിൻ്റെ ഭംഗി അടിപൊളി തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ ചൂട് ടൈമിലൊക്കെ ഇത് നല്ല രസമാണ് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാൻ കേട്ടോ. ഇതിൻ്റെ മേലെ കയറിയിട്ട് കാണാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളവിടെ കയറാന്നുള്ള രീതിയിൽ അന്വേഷിച്ച് നോക്കുമ്പോൾ അത് മുന്നേ ഓൺലൈനിൽ ബുക്ക് ചെയ്തിടണം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ മേലെ കയറാൻ കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ ഇവിടെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. മുന്നേ നമ്മളിങ്ങനെ ബുക്ക് ചെയ്തിട്ട് അതിനനുസരിച്ചാണ് അങ്ങോട്ട് എൻട്രി ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അവിടുന്ന് അങ്ങനെ കുറേ നേരം അതൊക്കെ കണ്ടു. തിരിച്ച് ഇതാ ബീച്ചിൻ്റെ സൈഡിലേക്ക് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ അതിനേക്കാളും അടിപൊളി നമ്മൾ ബോട്ട് സർവീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ബോട്ട് ഇങ്ങനെ ആളുകളെയും കൊണ്ടിട്ട് ഇങ്ങനെ പോകുന്നത് കണ്ടപ്പോൾ കുട്ടികൾക്ക് അതിൽ കയറിയേ പറ്റൂ. അപ്പോൾ പിന്നെ ഇക്കാക്കും താല്പര്യമുള്ള കാര്യമാണ്, എല്ലാവർക്കും ബോട്ടിൽ കയറാൻ പ്രത്യേകിച്ച് ഇഷ്ടമുണ്ടാവുമല്ലോ അല്ലേ. അങ്ങനെ നമ്മളിതാ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്, ബോട്ടിൽ കയറി. ഇവിടെ വന്നിട്ട് കയറിയപ്പോൾ നമ്മൾ മാത്രമേ ബോട്ടിലുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ കുറച്ചും കൂടി ആളുകൾ വേണം, എന്നിട്ടേ ബോട്ട് എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ആളുകൾ വരാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ലൈഫ് ജാക്കറ്റൊക്കെ ഇടണം. അതൊക്കെ ഇട്ടിട്ട് നമ്മളിതാ കടലിൻ്റെ ഭംഗി ആവോളം ആസ്വദിച്ചിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്യണം കേട്ടോ. നമുക്കതൊരു ബോറിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ആളായിട്ടുണ്ടായിരുന്നു. പിന്നെ കടലിൻ്റെ ഭംഗിയല്ലേ, അത് എത്ര ആസ്വദിച്ചാലും മതിയാവില്ലല്ലോ. നല്ല നീല കളറിൽ ഇങ്ങനെ വെള്ളമൊക്കെ സൂപ്പറായിട്ടുണ്ടായിരുന്നു കേട്ടോ, മാഷാ അല്ലാ. ബോട്ടിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സന്തോഷവും പേടിയും എല്ലാം കൂടി ഒരുമിച്ച് വരുന്ന ഒരു യാത്രയാണല്ലേ. ഞാൻ എപ്പോഴും വിചാരിക്കും നമ്മൾ ബോട്ട് സർവീസ് ഷിപ്പിലൊക്കെ പോകുമ്പോൾ സന്തോഷം മാത്രമല്ല, ഇടയ്ക്ക് വയറിൻ്റെ ഉള്ളിൽ നിന്നൊരു കാളലൊക്കെ വരുന്ന ഒരു സംഭവം ഉണ്ടാവുമല്ലോ അല്ലേ. കാരണം ഈ തിരയിലിങ്ങനെ ആടി ഒലഞ്ഞിട്ട് ബോട്ട് ഇങ്ങനെ പോകുമ്പോൾ പ്രത്യേകിച്ചൊരു ഫീലാണല്ലോ അല്ലേ. അങ്ങനെ ഇതാ അത്യാവശ്യം ആളൊക്കെ ആയിട്ടുണ്ട്, ഫാമിലി അല്ലാതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെപ്പോലെ തന്നെ ഇതിൽ വേറൊരു യൂട്യൂബറും ഉണ്ട് കേട്ടോ. ആളങ്ങനെ വീഡിയോ എടുത്തിട്ട് വളവളാ സംസാരിക്കുന്നുണ്ട്. ഹിന്ദിക്കാരനാണ്. എന്താ പറയുക, ഭയങ്കരമായിട്ട് സംസാരിച്ചിട്ട് ഇതിനെക്കുറിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ മുതലേ ഇക്ക എന്നെ ട്രോളാൻ തുടങ്ങിയതാണ് കേട്ടോ. അതാ കണ്ടില്ലേ അവരെങ്ങനെ വീഡിയോ എടുക്കണത്. അപ്പോൾ ഇക്ക എൻ്റെ അടുത്ത് പറയായിരുന്നു, എൻ്റെ അതേ അസുഖമുള്ള ആളുണ്ട് കേട്ടോ നമ്മളെ ബോട്ടിൽ കേട്ടോ. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കണത്. ആളങ്ങനെ സെൽഫി സ്റ്റിക്കിലൊക്കെ ക്യാമറ വെച്ചിട്ട് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഏത് ചാനലാണ് എന്താ ഒന്നും നമുക്കറിയില്ല. എന്നാലും അത് കണ്ടപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ പിടുത്തൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് കുറച്ച് നേരം അതും നോക്കിയിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ നമ്മൾ കാണുമ്പോൾ നമ്മൾ ചെയ്യണ അതേപോലത്തെ ഒരു വർക്ക് മറ്റുള്ളവർ ചെയ്യുമ്പോൾ ഒരു കൗതുകമാണല്ലോ. അങ്ങനെ അതൊക്കെ കുറച്ച് നേരം നോക്കിയിരുന്നു. ഇവരിതാ കുട്ടികൾ രണ്ടാളും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അതിപ്പോൾ ഇവിടെ നിന്നല്ല, നാട്ടിലായാലും ഇതന്നെയാണ് കേട്ടോ പരിപാടി. നമ്മൾ ബീച്ചിൻ്റെ സൈഡിൽ പോകുമ്പോൾ ബോട്ട് സർവീസ് അവിടെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കയറാതെ പോരൂല കേട്ടോ. ഇക്ക വന്നിട്ടുണ്ടെങ്കിലാണ് ഇവർക്ക് ഇങ്ങനത്തെ ഒക്കെ അസുഖം പെട്ടെന്ന് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ മുതൽ തന്നെ ഇതിങ്ങനെ നോട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. മോനുമാണ് മെയിനായിട്ട് ഇതിൻ്റെ ആൾ കേട്ടോ. അവൻ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ റിയമോളെ ഇങ്ങനെ തിരിച്ച് തിരിച്ച് അവൻ്റെ ഒരു വൈബിലാക്കി കൊണ്ടുവരും, പിന്നെ ഇവിടുന്ന് പോരൂല കേട്ടോ. അങ്ങനെയാണ്. പിന്നെ നമുക്കും താല്പര്യമാണ്. നമ്മൾ പാർക്കിലൊക്കെ പോകുമ്പോൾ കുട്ടികൾക്ക് മാത്രമുള്ള റൈഡും കാര്യങ്ങളാകുമ്പോൾ നമ്മൾ വെറുതെ അവിടെ ഇങ്ങനെ പോസ്റ്റായിട്ട് ഇരിക്കലല്ലേ. ഇതിപ്പോൾ അങ്ങനെയല്ല, എല്ലാവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സംഗതി ആയതുകൊണ്ട് തന്നെ നമ്മൾ മുടക്കൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. കുട്ടികൾക്ക് അവർ രണ്ട് എൻജോയ് ചെയ്യട്ടെ. ഇവിടെ വരുമ്പോഴും ഈ ഉപ്പച്ചി കൂടെ ഉണ്ടാകുമ്പോഴൊക്കെ അല്ലേ അവർക്കും ഇതുപോലത്തെ അവസരങ്ങളൊക്കെ അല്ലേ. നാട്ടിലാണെങ്കിലും ഇക്ക നാട്ടിൽ വന്നാൽ മാത്രമേ ഇതേപോലത്തെ പരിപാടികളൊക്കെ നമ്മൾ കൂടുതൽ ഇറങ്ങുള്ളൂ കേട്ടോ. ടൂറ് പോവുക, പുറത്തേക്കൊക്കെ പോവുക എന്നുള്ളത് കൂടുതലും ഇക്ക നാട്ടിലുള്ള സമയത്താണ്.
അല്ലാത്ത സമയത്തൊക്കെ കൂടുതൽ നമ്മൾ വീട്ടിൽ തന്നെയാണ് സ്പെൻഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഇക്ക ഉണ്ട്, നമ്മൾക്ക് ഒരുമിച്ച് പോകാൻ പറ്റുന്ന സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പിന്നെ കുട്ടികൾ അവരെ ഉപ്പച്ചിൻ്റെ കൂടെ മാക്സിമം എൻജോയ് ചെയ്യട്ടെ അല്ലേ. കുട്ടികൾക്ക് ഇങ്ങനെ കിട്ടുന്ന അവസരങ്ങളൊന്നും നമ്മളായിട്ട് പാഴാക്കരുത്. അവരുടെ സന്തോഷം അതല്ലേ നമുക്കും വലുത് അല്ലേ. അങ്ങനെ നമ്മൾ ബോട്ട് സർവീസൊക്കെ കഴിഞ്ഞിട്ടാ കുറേ കടലിൽ ഞങ്ങൾ ചുറ്റിക്കറങ്ങി. എത്ര ആസ്വദിച്ചാലും മതിയാവാത്ത ഭംഗിയാണല്ലേ കടലിന്. പക്ഷേങ്കിൽ നമുക്ക് 30 മിനിറ്റാണ് കേട്ടോ യാത്ര. അങ്ങനെ കടലിൽ കുറേ അങ്ങനെ ചുറ്റിക്കറങ്ങി നമ്മൾ കയറിയ സ്ഥലത്ത് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ ഇറങ്ങിയിട്ടാ. പിന്നെ ഉണ്ടല്ലോ ഈ ഒരു സമയം നല്ല ചൂടുള്ള ടൈമാണ്. അതുകൊണ്ട് തന്നെ കടലിൽ കുറേ നേരം ചിലവഴിക്കാനും പറ്റൂല, നല്ലൊരു ആവി വരും കേട്ടോ ആ ഒരു സമയത്ത്. അപ്പം അങ്ങനെ അവിടുന്ന് പോന്നു കേട്ടോ. ഇനി ഇതാ കുറച്ച് പോപ്കോണും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അതും കുറച്ചുകൊണ്ട് ഈ ഒരു ബീച്ചിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇപ്പോൾ ഇതാ രാത്രിയിലെ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ച ഒന്നുകൂടെ കാണാമെന്ന് പറഞ്ഞിട്ട് ഇതാ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാണ്. ഇപ്പുറത്ത് ബീച്ചിൻ്റെ സൈഡിൽ പാറക്കെട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലെ കയറിയിട്ട് ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, ഇതന്നെ പരിപാടി കേട്ടോ. പിന്നെ ഒരുപാട് അപകടമായിട്ടുള്ള രീതിയിലൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. സേഫായിട്ട് നിന്നിട്ടുള്ള ഫോട്ടോസും റീൽസും മാത്രമേ ഉള്ളൂ കേട്ടോ. പലരും ഭയങ്കര സാഹസികമായിട്ടൊക്കെ ചെയ്യലുണ്ട്. ഒരിക്കലും ചെയ്യരുത്. ആദ്യം പ്രയോറിറ്റി നമ്മളെ ലൈഫിന് തന്നെ കൊടുക്കുക. ജീവൻ ഉണ്ടെങ്കിലല്ലേ ബാക്കി കാര്യങ്ങളില്ലേ. അതുകൊണ്ട് നമ്മൾ സാഹസികമായിട്ട് വൈറലാവാനുള്ള പണികൾ ചെയ്യാതിരിക്കുക, ഒരിക്കലും ചെയ്യരുത് കേട്ടോ. നമ്മളെ ജീവിതം വെച്ചിട്ട് കളിക്കാൻ നിൽക്കരുത്. അപ്പോൾ ദാ നമ്മൾ അങ്ങനെ ഫോട്ടോസും റീൽസൊക്കെ വേണ്ടതൊക്കെ എടുത്തിട്ട് ഇതാ പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ നടക്കുമ്പോഴാണ് സൈഡിൽ നോക്കുമ്പോൾ നമ്മളെ നാട്ടിലെത്തിയൊരു ഫീൽ കേട്ടോ. കാരണം കുറേ തെങ്ങുകളാണ് കേട്ടോ ആ കാണുന്നതൊക്കെ. തെങ്ങൊക്കെ അതിലിങ്ങനെ തേങ്ങയൊക്കെ ചെറുതായിട്ട് ഉണ്ടായിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ നാട്ടിലെ പോലത്തെ വലിയ തേങ്ങകളൊന്നുമല്ല, എന്നാലും കണ്ടപ്പോൾ നല്ല രസം കേട്ടോ. അങ്ങനെ ബീച്ചിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾ പോന്നു കേട്ടോ. കാരണം ചൂട് കൂടിക്കൂടി വരുന്നുണ്ട്. കടലിൽ നിന്ന് ഇങ്ങനെ ഭയങ്കര ഒരു ആവി ഇങ്ങോട്ട് പുറത്തേക്ക് തള്ളണ പോലത്തെ ഒരു ഫീലാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇനിയിപ്പോൾ കുറേ നേരം നിൽക്കാൻ പറ്റില്ല എന്ന് ഉറപ്പായി. അപ്പോൾ പിന്നെ അവിടെ നിന്ന് നമ്മൾ പോന്നു കേട്ടോ. നല്ല ചൂടായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇപ്പുറത്തെ സൈഡിലുള്ള കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഇത്. ഇവിടെ എന്താ പറയുക, ഇവരുടെ ഒരു സാംസ്കാരിക സമുച്ചയം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അതൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ആംഫി തിയേറ്റർ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ നേരമായിട്ട് ബീച്ചിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നതല്ലേ. അപ്പോൾ പിന്നെ ഇവിടെ ഇരുന്നിട്ട് കുറച്ച് നേരം ഇവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്നിട്ടാ. ഈ ഒരു സമയമായപ്പോഴേക്കും എന്താ പറയുക, മോളൊക്കെ ശരിക്കും ക്ഷീണിച്ച് വരുന്നുണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ നടക്കില്ലല്ലോ, ഓടി ഓടിയുള്ള കാഴ്ചകൾ കാണലല്ലേ അവളെ പരിപാടി. അപ്പോൾ കുറച്ചൊക്കെ ക്ഷീണിച്ച മട്ടാണ്. അപ്പോൾ പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്ന് വിശ്രമിച്ചതിന് ശേഷമാണ് പിന്നെ നമ്മളവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ രാത്രി കാഴ്ചകൾ അടിപൊളിയാണ്. പക്ഷേങ്കിൽ വീഡിയോയിൽ നമുക്കതങ്ങോട്ട് ഫുള്ളായിട്ട് ഉൾപ്പെടുത്താൻ കഴിയണില്ല കേട്ടോ. ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ അത്ര ഒരു ഭംഗിയായിട്ട് വീഡിയോയിൽ കാണുന്നില്ല. അങ്ങനെ നമ്മളിതാ തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ വരുമ്പോൾ അവിടെ ഐസ്ക്രീം കണ്ടപ്പോൾ പിന്നെ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പല പല ഫ്ലേവറിലുള്ള ഐസ്ക്രീം ഒറ്റ ഒരു പാത്രത്തിലാക്കിയിട്ട് അങ്ങനെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. പിസ്ത, മാംഗോ, സ്ട്രോബെറി, വാനില, അങ്ങനെ എല്ലാ ഫ്ലേവറിൽ വരുന്നതും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്തിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ബോറാവരുതല്ലോ. അപ്പോൾ ഐസ്ക്രീമും കഴിച്ച് വർത്തമാനം പറഞ്ഞ് ഇങ്ങനെ പോകുന്നപ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. നാട്ടിലെ പോലെ തോന്നുന്ന സ്ഥലത്ത് പാർക്ക് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ വണ്ടിയൊക്കെ എടുത്ത് നമ്മൾ തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഞാൻ പോകുമ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളെ സ്വഭാവം എപ്പോഴാണ് മാറാമെന്നറിയില്ല, പ്രത്യേകിച്ച് റിയമോളത്. അപ്പം അതൊക്കെ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് നമ്മളിങ്ങനെ പോരുകയാണ്. ഇതുകൊണ്ടൊന്നും ആയില്ല, നല്ല വിശപ്പൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പോകുമ്പോൾ വഴിയിൽ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ ആ ടണലിൻ്റെ ഉള്ളിലൂടെ തന്നെയാണ് തിരിച്ചു വരുന്നത് കേട്ടോ. എന്താ പറയുക, രാത്രിയിൽ കുറച്ചും കൂടി ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് സൂപ്പറാണ് കേട്ടോ ഇവിടുത്തെ കാഴ്ചകൾ. ഈ ടണൽ റോഡ് ഉണ്ടല്ലോ, മല തുറന്നിട്ട് ഉണ്ടാക്കുന്ന സംഭവമാണ് കേട്ടോ. ശരിക്കും അത്ഭുതമാണ്. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ഒരു ബോറിങ് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പറയാത്തത്. അങ്ങനെ ഇതാ നമ്മൾ വന്ന് വന്ന് ക്യാപ്സി വാങ്ങിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്കുണ്ടല്ലോ ബ്രോസ്റ്റിനേക്കാളും ഇഷ്ടമാണ് ക്യാപ്സി കേട്ടോ. എനിക്കും അതന്നെ. നമുക്ക് ബ്രോസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിൽ എപ്പോഴും കിട്ടണ ഐറ്റമാണ്, അധിക സ്ഥലത്തും ഉണ്ടാവുമല്ലോ. പക്ഷേങ്കിൽ KFC അങ്ങനെ എല്ലാ സ്പോട്ടിലും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വരുമ്പോഴാണ് കൂടുതലും നമ്മൾ KFC കഴിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ അത് അവിടുന്ന് വാങ്ങിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കഴിക്കുക, ഫ്രഷ് ആവുക, കിടന്നുറങ്ങുക, ഇതൊക്കെ തന്നെ പരിപാടി. നമ്മൾ ഈ KFC വാങ്ങിയ സ്ഥലത്തുണ്ടല്ലോ ഇരുന്ന് കഴിക്കാനുള്ള സ്പേസ് ഇല്ല കേട്ടോ. അവിടെ ഇങ്ങനെ വാങ്ങി ഓർഡർ ചെയ്യുക, വാങ്ങിക്കുക, കൊണ്ടുപോവുക, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ ഇത് വാങ്ങിയ മുതൽ റിയമോൾ ഭയങ്കര കച്ചറയാണ് കേട്ടോ. അവൾക്കുണ്ടല്ലോ ഫുഡ് ഓർഡർ ചെയ്ത് പാഴ്സലാക്കിയിട്ട് റൂമിലേക്ക് കൊണ്ടുവരുന്നതിനോട് ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. ഫുഡ് പാഴ്സൽ ചെയ്തിട്ട് റൂമിലേക്ക് കൊണ്ടുവന്നിട്ട് കഴിക്കണതിനോട് ഒട്ടും ഇഷ്ടമല്ല. എപ്പോഴും അവിടെ നമ്മൾ വാങ്ങിക്കുന്ന സ്ഥലത്ത് തന്നെ ഇരുന്ന് കഴിക്കാനാണ് അവൾ പറയുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതിന് വേണ്ടിയിട്ട് ഇവിടെ ബഹളം ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നും കുറേ അതിന് വേണ്ടിയിട്ട് കരച്ചിലും പിഴിച്ചിലൊക്കെ തന്നെ ഇരുന്നു. പിന്നെ നമ്മളങ്ങനെ സോപ്പിട്ട് പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. കഴിക്കാൻ പറ്റുന്ന സ്പേസിൽ നമ്മൾ അവിടെ തന്നെ ഇരുന്ന് കഴിക്കലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു കരച്ചിലിൻ്റെ ഇത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ നമ്മൾ KFC കഴിച്ച് റാഹത്തായി, അൽഹംദുലില്ലാ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണോ. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ഇൻഷാ അല്ലാ നാട്ടിലേക്ക് പോണതിൻ്റെ ഷോപ്പിങ്ങും വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.